മന്നത്ത് പത്മനാഭനെ കുറിച്ച് നോക്കാം. ജനനം 1878 ജനുവരി 2. നായർ സമുദായ ഭൃത്യജന സംഘം രൂപീകരിച്ചത് 1914 ഒക്ടോബർ 31. ഇനിയെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. നായർ സർവീസ് സൊസൈറ്റി NSS എന്ന പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷമാണ് 1915 ജൂലൈ 11. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1921. വൈക്കം സത്യാഗ്രഹം 1924 മാർച്ച് 30. സവർണജാഥ 1924 ഒക്ടോബർ 1. ഗുരുവായൂർ സത്യാഗ്രഹം 1931 നവംബർ 1. മുതുകുളം പ്രസംഗം 1947 മെയ് 25. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ വർഷം 1949 ഓഗസ്റ്റ് 1. ഡെമോക്രാറ്റിക് കോൺഗ്രസ് സ്ഥാപിച്ച വർഷമാണ് 1950. എന്റെ ജീവിത സ്മരണകൾ രചിച്ച വർഷം 1957. വിമോചന സമരം 1959 ജൂൺ 12. ഭാരത കേസരി ബഹുമതി ലഭിച്ച വർഷം 1959. പത്മഭൂഷൺ ലഭിച്ച വർഷം 1966.